ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കഴുത്തിൽ മാലയിടുന്ന ഭാഗത്തെ കറുപ്പ്, ചില സമയം നമ്മുടെ കഴുത്തിൽ കുറച്ച് ചിലവർക്ക് ഒന്ന് രണ്ട് മാലയൊക്കെ ഗോൾഡ് ചെയിൻ ആണെങ്കിൽ എന്താണെങ്കിലും ഇടും. അപ്പോൾ ആ ഭാഗത്തെ കറുപ്പ്, പ്രത്യേകിച്ച് കഴുത്തിൻ്റെ പുറകിലൊക്കെ ഉള്ള കറുപ്പ്, അതുപോലെ തന്നെ കൈമുട്ടിലെ കാൽമുട്ടിലെ കറുപ്പൊക്കെ പോകാനായിട്ടുള്ള ഒരു ഐഡിയ ആണ് കാണിക്കുന്നത്. അതിനായിട്ട് നമ്മൾ ദോശമാവോ ഇഡ്ഡലി മാവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കാം. ഞാനിപ്പോൾ ദോശമാവ് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഇതെന്ന് പറഞ്ഞാൽ ശരിക്കും നല്ലൊരു സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവാനും ഡാർക്ക് സ്പോട്ട്സും കളറൊക്കെ ഉണ്ടെങ്കിൽ പോകാനായിട്ട് ഈ ദോശമാവ് ബെസ്റ്റാണ്. അതിൽ ശരിക്കും പറഞ്ഞാൽ ഉഴുന്നും അതേപോലെ തന്നെ അരി പച്ചരിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ സ്കിന്ന് നല്ല ബ്രൈറ്റായിട്ട് തിളങ്ങി വരും. ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഇപ്പം അതുപോലെ തന്നെ കരിവാളിപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം പോകുന്നതിന് ഇതൊരു ബെസ്റ്റായിട്ടുള്ളൊരു ഐഡിയ ആണ്. യൂഷ്വലി നമ്മൾ ഈ ദോശമാവൊക്കെ ചേർക്കുമ്പോൾ ഓയിലി സ്കിന്നുള്ളവർക്ക് ദോശമാവ് ചേർക്കുമ്പോൾ നല്ല കറക്റ്റായിരിക്കും. പക്ഷേ നമ്മൾ ഡ്രൈ സ്കിന്നുള്ളവർക്ക് ദോശമാവ് നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഒന്ന് ഡ്രൈ ആയിട്ട് വരും. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു ഡ്രൈ മാറാനും സ്കിന്ന് നല്ല സ്മൂത്ത് ആവാനും നമ്മുടെ സ്കിന്ന് ഭയങ്കര ഡീഹൈഡ്രേറ്റ് ആണെങ്കിൽ അതൊക്കെ മാറി നല്ല ഒരു ഇതാവാനായിട്ട് സോഫ്റ്റ് ആവാനും ഒക്കെ നമുക്ക് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതേ കുറച്ച് തൈരാണ് ഇതിലേക്ക് ചേർത്തുകൊണ്ട്, അതുകൊണ്ട് സ്കിന്ന് നല്ല തിളങ്ങാനും ബെസ്റ്റാണ് തൈര് കേട്ടോ. അപ്പോൾ ഒരു സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ഇപ്പം ശരിക്കത് എനിക്ക് തേക്കാൻ പാകത്തിനുള്ള പാകത്തിനാണ് ഇതായിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്കിപ്പോൾ ഇത് ഭയങ്കര ടൈറ്റായിട്ട് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തൈര് നന്നായിട്ട് ഇതിൽ മിക്സ് ആവണം കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഒരു അര സ്പൂണോളം കോഫി പൗഡർ കൂടി ചേർക്കുകയാണെങ്കിൽ ഫേസ് നന്നായി തിളങ്ങും. ഇപ്പം ഞാനിപ്പോൾ ഇത് ഫേസിലേക്കല്ല അപ്ലൈ ചെയ്യുന്നത്, കഴുത്തിലേക്കും അതുപോലെ തന്നെ കൈമുട്ട് കാൽമുട്ട് കാൽപാദത്തിലാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. കയ്യിൽ ഇപ്പം നമ്മൾ വണ്ടി ഓടിക്കുന്നവരൊക്കെ കയ്യിലാണെങ്കിൽ ഇവിടെ ഭയങ്കര കറുപ്പായിരിക്കും. ചിലവരൊക്കെ ഗ്ലൗസ് ഒക്കെ ഇടും. പക്ഷേ എനിക്കൊന്നും അതിന് സമയം കിട്ടാറില്ല സത്യം പറഞ്ഞാൽ. ഇതൊക്കെ ഇട്ട് ഒരുങ്ങി പോകാനുള്ള സമയമൊന്നും എനിക്ക് കിട്ടാറില്ല, ധൃതി പിടിച്ചിട്ടങ്ങ് പോകാറുള്ളൂ. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ആ കൈൻ്റെ കറുപ്പ്, അതുപോലെ തന്നെ കാലിലെ കറുപ്പ്, വെയിൽ കൊണ്ടിട്ടുള്ള കറുപ്പ്, അതൊക്കെ പോകാനൊക്കെ ബെസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ മുഖത്ത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ സെയിം തന്നെ ഒരു അര സ്പൂൺ കോഫി പൗഡറും കൂടി ചേർക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഇപ്പം മുഖത്ത് ഞാൻ അപ്ലൈ ചെയ്യാത്തതുകൊണ്ട് അത് ചേർക്കുന്നില്ല. അപ്പോൾ ഇത് നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. ഇതെടുത്ത് നേരെ നമ്മൾ എടുക്കുന്നു. ദേ ഇങ്ങനെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. സർക്കിൾ മോഡിൽ തേക്കണ്ടോ, ഈ രീതിയിൽ അപ്ലൈ ചെയ്ത് തേക്കണ്ടോ, ഇങ്ങനെ നമ്മൾ മസാജ് ചെയ്ത് ശരിക്കും കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്നിട്ടൊരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ സാധാരണ വെള്ളത്തിലൊന്ന് കഴുകിയിട്ട്, സോപ്പിടേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് നോക്കൂ, നല്ല റിസൾട്ട് കാണാൻ പറ്റും. ഇത് കണ്ടിന്യൂസ് ആയിട്ട് അടുപ്പിച്ച് തന്നെ ഒരു കഴുത്തിലും കൈമുട്ടും കാൽമുട്ടും ഉള്ള ഒരു 7 ദിവസം അടുപ്പിച്ച് തന്നെ ചെയ്യണം. നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ കുറച്ച് കോഫി പൗഡർ ഇട്ട ശേഷം ഓൾട്ടർനേറ്റ് ഡേയ്സിലായിട്ട് ഒരു 4 ഡേയ്സ് ചെയ്താൽ മതി കേട്ടോ, നല്ല റിസൾട്ട് വരും. അപ്പോൾ ഇതേ നോക്കിക്കേ, ഇത് ഞാനിന്ന് ഉണങ്ങിയിട്ട് കഴുകിയിട്ട് കാണിച്ചു തരാം. 3 മിനിറ്റ്, ഒരു 5 മിനിറ്റ് കഴിഞ്ഞ ശേഷം, 10 മിനിറ്റ് കഴിഞ്ഞ ശേഷം കേട്ടോ.
അപ്പം നമ്മളിത് ചെയ്തെടുത്തിട്ടുണ്ട്. നോക്കിക്കേ, നല്ല ഒരു കളർ വ്യത്യാസം നമുക്കുണ്ട്. ഈ ഒരു കയ്യിലാണ് ഞാൻ ഇതിങ്ങനെയാണ് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു കയ്യിലെ കളർ നല്ല തിളക്കമാണ് ഉള്ളത്. മറ്റേ കൈയിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതിൽ നല്ലൊരു തിളക്കം വന്നിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു തിളക്കം തന്നെയാണ് നമുക്ക് സ്കിന്നിൽ ഉണ്ടാവുന്നത്. പക്ഷേ ഒറ്റയടിക്ക് തന്നെ റിസൾട്ട് പ്രതീക്ഷിക്കരുത്. നമ്മൾ കണ്ടിന്യൂ കഴുത്തിലൊക്കെ ആകുമ്പം അതുപോലെ തന്നെ കൈമുട്ടെന്നൊക്കെ പറഞ്ഞാൽ ഹാർഡായ ഒരു പോർഷനാണ്, ഭാഗമാണ്. അപ്പോൾ അത് നന്നായിട്ട് നമ്മൾ തേച്ച് നന്നായിട്ട് കഴുകിയിട്ട് കഴുകിക്കളയാട്ടോ ചെയ്ത് നോക്കുക. റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും വീഡിയോയിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Thank you.